ഗ്യാൻവാപ്പിയാണിപ്പോൾ പുതുതായി വന്ന വിവാദം. മറ്റൊരു ബാബറി മസ്ജിദ് ആവുമോ എന്നുള്ള ഒരു സംശയവും ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ മുന്നിലുള്ളത്, അല്ലേ?
അതെ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അവർ സർവേ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ പഠനം നടത്തിയെന്ന്, അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ഉള്ള റിപ്പോർട്ടാണ് അവർ കോടതിക്ക് നൽകിയിരിക്കുന്നത്.
അതെ, പഠന റിപ്പോർട്ട്.
ഈ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് പരസ്യമാക്കാൻ കോടതി പറഞ്ഞു രണ്ട് പാർട്ടിക്കാർക്കും. അതായത് പരസ്യമാക്കണമെന്നും പറഞ്ഞു പോയത് ഹിന്ദു പാർട്ടിയാണ്,
മുസ്ലിം വിഭാഗം പറഞ്ഞു അത് പരസ്യമാക്കരുത് എന്ന് പറഞ്ഞിരുന്നു.
പരസ്യമാക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് പരസ്യമാക്കാൻ രണ്ട് വിഭാഗങ്ങൾക്കും കൊടുക്കാൻ പറഞ്ഞു. അതിലിപ്പോൾ ഇന്നലെ ഹിന്ദു വിഭാഗം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അവർ പബ്ലിഷ് ചെയ്തു. മീഡിയാസ് മുഴുവൻ അത് ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാം ക്ലിയർ ആയിട്ട് പറയുന്നത് അവിടെ ഒരു ഹിന്ദു ടെമ്പിൾ ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലാണ് ഈ നിർമ്മിതികൾ നടക്കുന്നത്. അതിനെ പറ്റി അതെ അതെ, അവിടെ എന്തായാലും ഒരു ആരാധനാലയം, ഒരു ഹിന്ദു ആരാധനാലയം ഉണ്ടായിരുന്നു.
ദേവതകളുടെ പ്രതിമകൾ കണ്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ശിലാലിഖിതങ്ങളുണ്ട്, അത് ഈ തെലുങ്കിലും കന്നഡയിലും സംസ്കൃതത്തിലുമൊക്കെ.
ശിലാലിഖിതങ്ങൾ, സംസ്കൃതം, തെലുങ്ക്, കന്നഡം, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അവിടെ നമ്മളിപ്പോൾ ഭീതിയാണോ ഭയപ്പാടാണോ ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല.
നമ്മൾ ഈ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഒരുപാട് മത വൈര്യങ്ങൾ ഉയർത്തിവിട്ട ഒരു സംഭവമായിരുന്നു ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും പിന്നീടുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ അവിടെ നിന്നെല്ലാം ഇന്ത്യ മാറി, ഇന്ത്യ വേറൊരു വികസിത ഇന്ത്യ എന്ന് പറയും. ഇപ്പോൾ അയോധ്യയെ സംബന്ധിച്ചിടത്തോളം അയോധ്യയിലൊരു രാമക്ഷേത്രം ഇപ്പോൾ പണിതു, അതിൻ്റെ പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞു. വേറൊരു നാട്ടിൽ നോക്കൂ, ഇങ്ങനെയുള്ള മതപരമായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ മതപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന പല രാജ്യങ്ങളും പല ഭരണ സർക്കാരുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതത്തിലേക്കും അല്ലെങ്കിൽ ജാതിയിലേക്കും വർഗത്തിലേക്കും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് വലിയൊരു കലാപങ്ങളും വലിയ അതിനു വേണ്ടി കുറേ പണമെല്ലാം മുടക്കി അവസാനം ആ രാജ്യം ദാരിദ്ര്യത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, മതത്തിന് വേണ്ടിയും ജാതിക്ക് വേണ്ടിയും ഒക്കെ മുറുകെ പിടിച്ചിട്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എന്ന് പറയുമ്പോൾ അയോധ്യ രാമക്ഷേത്രം ഉയരുമ്പോൾ ഇപ്പോൾ നോക്കൂ, നമ്മൾ വികസിത രാജ്യങ്ങളുടെ ഏതാണ്ട് മുൻ പട്ടികയിലാണ്. സാമ്പത്തികമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 5ാം സ്ഥാനത്താണ് ഉള്ളത്. ഉയർന്നു വരുന്നൊരു ഒരു സാമ്പത്തിക സാഹചര്യം ഇന്ത്യക്കുണ്ട്.
ഒരു ശക്തിയാണ്. അതെ
ബാക്കിയുള്ള എല്ലാ മേഖലകളിലും ഉയർച്ചയാണ് കൂടുതലായിട്ട് കാണുന്നത് എല്ലാ മേഖലകളിലും. ഇതിനോടൊപ്പം രാജ്യത്തിൻ്റെ ഒരു സംസ്കാരം എന്നുള്ള രീതിയിലും രാജ്യത്തിൻ്റെ ഒരു ഐഡിയോളജിക്കൽ ഫ്രെയിം എന്നുള്ള രീതിയിലും രാമനെ ഉയർത്തി കാണിക്കുക എന്നുള്ളത് ഒരു രീതിയിൽ പറഞ്ഞാൽ അത് കോടതി ജനാധിപത്യ രീതിയിൽ തന്നെ ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പോയത്.
അതെ അതെ,
പക്ഷെ അതിനുശേഷം ഒരു ഗ്യാൻവാപി കൂടി വരുമ്പോൾ അത് എങ്ങനെ ജനങ്ങളെ ബാധിക്കുമെന്നുള്ളതാണ് വലിയൊരു ചോദ്യം.
ഇവിടുത്തെ ജനങ്ങൾ. അതെ, കാരണം ഈ ബാബറി മസ്ജിദ് തന്നെ ഒരുപാട് കലാപങ്ങൾക്ക് ഇവിടെ സാക്ഷിയായിട്ടുണ്ട്.
അതെ,
ഈ ബാബറി മസ്ജിദ് തുടർച്ചയായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം ഗോദ്രയുടെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപം, ഇതൊക്കെ ഈ ബാബറി മസ്ജിദിൽ നിന്ന് തുടങ്ങിയ, അല്ലെങ്കിൽ അതിനൊരു ബാബറി മസ്ജിദിനൊരു കാരണമുണ്ട് ഇതിനകത്തൊക്കെ. പക്ഷെ അതുപോലെ ഈ ഗ്യാൻവാപി ഇനി വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഒരു കലാപത്തിലോട്ടൊന്നും പോകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം നമുക്ക് നിലവിലുള്ള നിയമം അങ്ങനെയാണ്. 1947 എങ്ങനെ ഒരു 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അങ്ങനെ ഒരു അവിടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ആരാധനാലയം തന്നെ നിർത്തുക എന്നുള്ള നിയമമാണ് നമ്മുടേത്. ആ നിയമത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്തിടത്തോളം കാലം ഈ ഗ്യാൻവാപിയിലൊരു പ്രശ്നത്തിനും സാധ്യതയില്ല.
ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ ഗ്യാൻവാപി പള്ളി.
അതെ
ക്ഷേത്ര നഗരമാണ് ശരിക്കും വാരണാസി എന്ന് പറയുന്നത്.
അതെ
പുണ്യസ്ഥലമാണ്. ഗംഗയിൽ കുളിക്കുക ഒരു മനുഷ്യൻ്റെ അവസാനം അദ്ദേഹം അല്ലെങ്കിൽ ഹിന്ദു മതാചാര പ്രകാരം അവസാനം അങ്ങനെ അവസാന കാലഘട്ടമൊക്കെ അല്ലെങ്കിൽ ഒരു പുണ്യം കിട്ടും എന്നൊക്കെ പറയുന്ന, അതുപോലെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അവിടെ വന്ന് മരിച്ച പുണ്യം കിട്ടും, സ്വർഗത്തിൽ പോവാമെന്നൊക്കെയാണ് പറയപ്പെടുന്നത് ചടങ്ങുകൾ വെച്ച്. അതെ,
അതുമാത്രമല്ല, കാശി വിശ്വനാഥൻ കാലഭൈരവൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയെ ഹിന്ദി ഹൃദയഭൂമി മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പുണ്യസ്ഥലമായി ഹിന്ദുക്കൾ കണക്കാക്കുന്ന ഒരു സ്ഥലമാണ്.
ഈ
അവിടെ ഇത്തരത്തിലൊരു പള്ളി എന്ന് പറഞ്ഞൊരു വലിയ ഒരു വാർത്ത മുന്നോട്ട് വരുന്നു, അത് ക്ഷേത്രം പൊളിച്ചിട്ടാണെന്നുള്ള പുതിയൊരു ട്രെൻഡിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അത്
ക്രമസമാധാന പ്രശ്നം എത്രത്തോളം ഏത് രീതിയിലാണ് വരിക എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കി കാണേണ്ടത്.
അതെ,
കാരണം ഇന്നിപ്പോൾ അവിടെ ജുമാ നമസ്കാരം നടന്നു, ഇന്ന് അവിടെ നമുക്ക് അശുഭകരമായ വാർത്തകളൊന്നുമില്ല, അവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇനി ഇതിന് പക്ഷേ ഇതൊരു നിർബന്ധം പിടിക്കുകയാണ്. അത് ഈ രാമക്ഷേത്രം പോലെ ബാബറി മസ്ജിദ് പൊളിച്ചു കളയണം എന്നൊക്കെ പറഞ്ഞ പോലെ ഉണ്ടായ പോലത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഞാൻ ഇന്ത്യയിലെ നിയമം വെച്ചിരിക്കുന്നത്. എന്നാലും അങ്ങനെ ഒരു പ്രശ്നത്തിനുള്ള സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
ഇപ്പോൾ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ 90കളിൽ BJP അതൊരു രാഷ്ട്രീയ അജണ്ടയായിട്ട് തെരഞ്ഞെടുക്കുകയും അവിടെ നിന്നുള്ള നമ്മൾ നോക്കൂ BJPയുടെ ഉയർച്ചയും അവരെപ്പോഴും ഉയർത്തി കാണിക്കുന്ന ഒരു സംഭവമാണ് രാമക്ഷേത്രം എന്ന് പറയുന്നത്.
അതെ,
അത് പൂർത്തിയായി. അപ്പോൾ പൂർത്തിയായതിനു ശേഷം ഇനി അടുത്തത് എന്നുള്ള രീതിയിലേക്കുള്ളൊരു രാഷ്ട്രീയമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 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 കാരണമാക്കുകയാണോ ഗ്യാൻവാപി എന്നുള്ളതും കൂടി നമ്മൾ നോക്കിക്കാണേണ്ടത്.
കാരണം അല്ല, ഇനിയിപ്പോ ഈ ഗ്യാൻവാപിയുടെ കാര്യം പറയുമ്പോൾ അടുത്ത മധുര അവിടെ ഇരിപ്പുണ്ട്, ജന്മസ്ഥലമാണ്.
മധുര വരെയാണ് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമാണ് അവിടെ.
കാരണം ഇപ്പോൾ ഗ്യാൻവാപി എന്ന് പറയുമ്പോൾ കാശി നമ്മുടെ പുണ്യസ്ഥലമാണെന്നേ ഉള്ളൂ, വേറെ പുണ്യസ്ഥലങ്ങളുണ്ട് നമുക്ക്.
മറ്റത്
പക്ഷെ ഈ ശ്രീ ഇപ്പോൾ അയോധ്യ പോലെ, അയോധ്യ എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ ജന്മസ്ഥലം ഒന്നേ ഉള്ളൂ, അതുപോലെ കൃഷ്ണന്റെ ജന്മസ്ഥലം ഒന്നേ ഉള്ളൂ, കൃഷ്ണനെ ആരാധിക്കുന്നവരുണ്ട്.
ശ്രീരാമന്റെ ജന്മസ്ഥലമാണ്. അതുപോലെ
അപ്പൊ ഇങ്ങനെയൊക്കെ ഇനി പ്രശ്നങ്ങൾ ഇവിടെ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക.
അതെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു മതേതര മൂല്യത്തിൽ അധിഷ്ഠിതമായ നമ്മളുടെ സംസ്കാരത്തിലും നമ്മുടെ രീതിയിലും തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അതെ, ഭരണഘടന വന്നിട്ട് ഇപ്പോൾ 75 വർഷമായി. ആ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് മതേതരത്വമാണ്. ആ മൂല്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം നിലനിർത്തപ്പെടേണ്ടത് ആവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതിപ്പോൾ മതസ്ഥാപനങ്ങൾ ഏതായാലും, ഇപ്പോൾ അമ്പലമായാലും മോസ്കായാലും പള്ളികളായാലും എല്ലാം മനുഷ്യരുടെ സമാധാനത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന സംഗതികളാണ്. എന്തായാലും സമാധാനം കാക്ഷിക്കുന്ന ഒരു ഇന്ത്യൻ ജനതയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ആപ്തവാക്യമുണ്ട്, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ഒരു ആപ്തവാക്യം. ലോകം മുഴുവനും ബഹുമാനിക്കുന്ന ഒരു അതുപോലെ ബഹുമാനിക്കുന്ന സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഭാരതം എന്നുള്ളത്. ആ ഭാരതത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.